രാവിലെ തുടങ്ങിയല്ലോ മദ്യപാനം.
വിഷമാളി.
എന്ത് പറ്റിയളിയാ?
നിനക്കറിയോ?
പറയളേ.
ഞാൻ അവളെ എത്ര വർഷം പ്രണയിച്ചത്? എട്ട് വർഷത്തെ പ്രണയമാ.
അറിയാലോ, തേച്ചിട്ട് പോയോ?
തേച്ചിട്ട് പോയല്ല. നിനക്കറിയാലോ എന്റെ സിൻസിയറിറ്റി.
അറിയാലോ, എനിക്കറിയാം.
ഇന്നലെ അവളൊരു ജ്യൂസ് മേടിച്ചിട്ട് വന്നിട്ട് എന്നോട് പറയുന്നത് അത് കുടിക്കുക.
അളിയ കുടിച്ചു വന്നിട്ട്
കുടിച്ചായിരുന്നു ഞാൻ ഇതിരുന്ന് അടിക്കുമായിരുന്നു. അതല്ല, വിഷമാണ്.
അളിയാ, അളിയന്റെ വിഷമത്തിൽ ഞാനും പങ്കി.
വേണ്ട, ഞാൻ ഞാൻ ഒറ്റയ്ക്ക് അനുഭവിച്ചോളാം.
കൊണ്ടു അളിയാ.
എടാ അതൊന്നും അല്ലടാ വിഷയം. ജ്യൂസ് കുടിക്കാത്തതിന് വൈകുന്നേരം അവള് ഒരു കുപ്പി കഷായം മേടിച്ചോണ്ട് വന്നിട്ട് എന്നോട് പറയുന്നത് അത് കുടിച്ചാൽ.
അത് കുടിച്ചോ അളിയ.
ആ കൂച്ചും കൂച്ചും.
ഡാ, അവിടെ പേരെന്തുവാടാ?
സുഷമ.
ഏകദേശം കറക്റ്റായിട്ട് വരുന്നുണ്ട്.
ഞാൻ കുടിച്ചില്ല. പക്ഷെ ഇന്നലെ അവൾ എനിക്കൊരു കുപ്പി കൊണ്ടു. കുപ്പി കൊണ്ടൊന്നും നമ്മൾ കുടിക്കാതിരിക്കാൻ പറ്റുള്ളൂ. ഞാൻ മേടിച്ചു കുടിച്ചു. നീ എന്തിനാണ് കടിക്കുന്നത്?
അളിയന്റെ വിഷമത്തിൽ ഞാനും പങ്കിരളിയ. നീ എന്റെ ചങ്കല്ലേടാ.
പൊന്നെ, അതൊന്നും അല്ല പ്രശ്നം.
പറയളിയ.
ഇത് അവള് മേടിച്ചു തന്ന കുപ്പിയാ.
ദേ അതാണ് ആളുമാരെ കൊണ്ട് കുപ്പി വായിപ്പിക്കണളിയാ.
ആ, അതല്ലടാ പ്രശ്നം.
പിന്നെന്താളിയാ പറയളിയാ?
ദാ, സുഷ്മ ഇപ്പൊ എന്നെ വിളിച്ച്.
ആ.
അപ്പൊ ഇന്നലെ ഞാൻ ആ കഷായവും ജ്യൂസും കുടിച്ചില്ലല്ലോ.
ഇല്ലില്ല.
അവളിപ്പോ എന്നെ വിളിച്ചിട്ട് പറയുന്നു ആ കഷായത്തിനകത്ത് ഒഴിച്ച് മിക്സ് ചെയ്തിട്ടാ എനിക്ക് തന്നത്.
എന്റെ സമ്മതം മുറിയടാ.
കെ വൈ സി അപ്ഡേറ്റുകൾ, ബന്ധുക്കൾക്ക് അസുഖം അല്ലെങ്കിൽ അറസ്റ്റ് എന്നിവയെക്കുറിച്ചുള്ള അജ്ഞാത നമ്പറുകളിൽ നിന്ന് കോളുകൾ ലഭിക്കുകയാണെങ്കിൽ.
ചാകാൻ കിടക്കുമ്പോഴാ അവനൊക്കെ പുല്ല്.
No, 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 no.
പട്ടി ചാട്ടി വേഗം, എന്റെ ദൈവമേ, ആ നിലവിളി ശബ്ദം വിടോ.
അല്ല പിന്നെ എരന്ന് നിന്ന് അണ്ണാക്കി കയറി തിന്നായിരിക്കും. പക്ഷെ അവനോട് നേരത്തെ പറഞ്ഞിരുന്ന കുറച്ച് അധികം കിട്ടിയ. സുഷമേ, നിന്റെ കഷായം കൊണ്ടൊരു ഉപകാരം ഉണ്ടായി.